mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാനസയെ മാർക്കോ ഒരുപാട് മാനം കെടുത്തുന്നുണ്ട്. നിൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ ഇവൻ തന്നെ ആണോടി? അങ്ങനെ ഉറപ്പിച്ച് പറയാമോ? അതോ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? നീയൊക്കെ എന്ത് കണ്ടിട്ടാ ഇവന്മാരെ പോലുള്ളവന്മാരെ പിറകെ പോന്നേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മാനം കെടുത്തി മാർക്കോയും കൂട്ടരും പോന്നു. അതേസമയം മാനസ ഒരുപാട് വിഷമിച്ച് മുറിയിലേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം മേഘം ചെന്ന് സമാധാനിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ മാനസയുടെ ആ രൂപം കണ്ടിട്ട് സമാധാനിപ്പിക്കാൻ പേടിയാവുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? മര്യാദയ്ക്ക് പൊക്കൂടെ? ഞാൻ പൊക്കോളാം, ഇനി മേലി എന്നെ ഇതുപോലെ വിളിച്ചു വരുത്തിയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് മേഘം ചൂടാവുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇയാൾ ഇങ്ങോട്ട് വരികയേ വേണ്ട, പക്ഷേ എനിക്കൊരു വാടക വീട്, പുതിയൊരു വാടക വീട് ഉണ്ടാക്കി തരണം, എനിക്കിനി ഇവിടെ നാണം കെട്ട് ജീവിക്കാൻ വയ്യെന്നൊക്കെ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അയാൾ പറയുന്നത് സത്യമാണോ ആ മാർക്കോ? നിങ്ങൾ ആ അയാളെ കള്ളപ്പെണ്ണേസി കുടുക്കിയിരുന്നോ? അന്നേരം മേഘം പറയുന്നുണ്ട്, ആ അതൊക്കെ പറയാൻ ഇപ്പം സമയമില്ല, അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ എൻ്റെ പല കാര്യങ്ങളും നടക്കൂ, അല്ലാതെ എൻ്റെ ഒരു പ്ലാനും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അന്നേരം മാനസ പറയുന്നു, എനിക്ക് അയാളെ അറിയാവുന്നതാ, പണ്ട് ഞാൻ ഒരു മാർക്കറ്റിൽ വെച്ച് അയാളെ കണ്ടിട്ടുണ്ട്. 6-7 ഗുണ്ടകളെയാ ഒറ്റയടിക്ക് അയാളെ തല്ലി ശരിയാക്കിയത്. ഏതോ ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയതിന് അയാൾ അവിടെ കാട്ടിക്കൂട്ടാൻ ഒന്നുമില്ല, അയാളൊരു വെട്ടുപോത്ത് സൈസാ, അയാളെ തല്ലി തോപ്പിക്കാനൊന്നും ആർക്കും പറ്റത്തില്ലെന്നൊക്കെ മാനസ പറയുന്നത് കേട്ടിട്ട് മേഘനും ഒരു ചെറിയ പേടിയൊക്കെ വരുന്നു. അന്ന് അവനെ കള്ളപ്പെണ്ണേസി കുടുക്കിയതിൻ്റെ പ്രതികാരം തീർക്കുക എന്നൊക്കെ പറഞ്ഞ് മാനസെ ഒരു വിധത്തിൽ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് മേഘൻ. എന്നാൽ മഞ്ജു ആ വീഡിയോ എല്ലാം കണ്ട് കലിതുള്ളിയിരിക്കുന്ന കാര്യം മേഘൻ അറിയുന്നുമില്ല. mahalekshmiയും കണ്ണനെയും ജീവനോടെ അല്ലാതെ വേർപിരിക്കണമെന്ന് ശപഥം ചെയ്ത് കിടക്കുന്ന മേഘന് സ്വന്തം കുടുംബജീവിതം എങ്ങോട്ടേക്കാ പോന്നേന്നുള്ള ഒരു എത്തും പിടിയില്ല. മാത്രമല്ല 2-3 പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് കടന്ന് മേഘൻ ചക്രശ്വാസം തന്നെ വലിക്കുന്നു. ഒരു സമാധാനമില്ലാത്ത ജീവിതം. മാത്രമല്ല ഇപ്രാവശ്യം mahalekshmiയെ കൊല്ലണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് കരുണയ്ക്ക് വാക്കൊക്കെ കൊടുത്തിട്ടിരിക്കുക. എന്നാൽ അതിനു പോലും ഒരു പ്ലാൻ തയ്യാറാക്കാനോ ആളുകളെ റെഡിയാക്കാനോ ഒന്നും സമയമില്ല, സ്വന്തം പ്രശ്നങ്ങൾ കാരണം. വീട്ടിലെത്തിയ മേഘന് മനസ്സിലാകുന്നുണ്ട് മഞ്ജു എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ഉൾപ്പെടെയാണ് മഞ്ജു കണ്ടത്. അങ്ങനെ മഞ്ജു മേഘനും തമ്മിൽ വലിയ വഴക്കുണ്ടാകുന്നു. ഒടുവിൽ മേഘൻ്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ചിട്ട് താലി ഉൾപ്പെടെ ഊരി കൊടുത്തിട്ട് മഞ്ജു ആ വീട് വിട്ടിറങ്ങി കമലേശ്വരം വീട്ടിലേക്ക് തന്നെ വന്നു ചേരുന്നുണ്ട്. മഞ്ജു കരഞ്ഞു കലങ്ങിയ മുഖവുമായിട്ട് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കണ്ടിട്ട് ദുർഗാമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസം പോരാ. കാരണം മഞ്ജു അറിഞ്ഞ പല കാര്യങ്ങളും ദുർഗാമ്മ അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ അത്രയ്ക്ക് വിശ്വാസം പോരാ. നീ വീണ്ടും മേഘനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി വന്നതാണോ എന്ന് ചോദിക്കുന്നു. മേഘൻ എന്തേ മോളെ, നീ ഇവിടുത്തെ കാര്യം വല്ലതും അറിഞ്ഞിട്ട് വന്നതാണോ? ആ കണ്ണൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയിട്ട് അവൻ്റെ ഇടതുകാലിൻ്റെ വിരലുകൾ കൂടി ചലിച്ചു എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന നല്ല മനസ്സിനുടമകളാണ് mahalekshmiയും കണ്ണേട്ടനും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നും നന്മയുണ്ടാവൂ. നമ്മളൊന്നും അങ്ങനല്ല, അതുകൊണ്ടാണ് നമുക്ക് എന്നും ഇങ്ങനെ കണ്ണീര് തോരാത്തത് എന്നൊക്കെ പറയുന്നു.
മോളെന്തോ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ, നിനക്കൊരുപാട് മാറ്റമുണ്ടല്ലോ, നീ വീണ്ടും മേഘനുമായിട്ട് തല്ലിപ്പിരിഞ്ഞ് തന്നെയാണോ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ദുർഗാമ്മ ചോദിക്കുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എനിക്കിനി അയാളോട് ജീവിക്കാൻ പറ്റത്തില്ല. പല സത്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് നിങ്ങളോട് പോലും മറച്ചു വെച്ചാണ് ഞാൻ അയാളോട് സഹിച്ച് ജീവിച്ചത്. എൻ്റെ വിവാഹത്തിന് മുമ്പ് കണ്ണേട്ടനും mahalekshmi എന്നോട് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അയാളോടുള്ള ജീവിതത്തിൽ എനിക്ക് മനസ്സിലായി. മാത്രമല്ല അയാളൊരു കൊള്ളരാത്തവനാ എന്നൊക്കെ പറയുമ്പോൾ ദുർഗാമ്മ പറയുന്നുണ്ട്, കണ്ണനും mahalekshmiയും പറയുന്നത് കേട്ടിട്ട് നീ നിൻ്റെ ജീവിതം നശിപ്പിക്കരുത്. അവർ നിൻ്റെ ജീവിതം തകർക്കാനാ നോക്കുന്നത് മേഘനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് മോള് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, നന്നായിട്ട് ആലോചിച്ചിട്ട് വേണം എന്ത് തീരുമാനം എടുക്കാനെന്നൊക്കെ ദുർഗാമ്മ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഇത് എടുത്തു ചാടിയുള്ള തീരുമാനമല്ല, വ്യക്തമായ തെളിവോട് ഞാൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതാണ്, എൻ്റെ കൺമുന്നിൽ തന്നെ ഞാൻ പല കാര്യങ്ങളും കണ്ടതാ എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേൾക്കുന്നെങ്കിലും ദുർഗാമ്മയ്ക്ക് അത്രയ്ക്ക് വിശ്വാസം പോരാ, മേഘനയാണ് വിശ്വാസം. നീ എന്താണ് ഈ പറയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ദുർഗാമ്മ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, കുട്ടിക്കാലം മുതലേ അയാൾ ഈ കുടുംബത്തിലുള്ളവൻ തന്നെയായിരുന്നു ആ മേഘൻ, എന്നിട്ടും എനിക്ക് അയാളെ മനസ്സിലാക്കാൻ പറ്റാതെ പോയമ്മേ. അതേസമയം കരുണ അങ്ങോട്ടേക്ക് വന്നിട്ട് മൊബൈൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ മേഘേട്ടനെയും വേറൊരു പെൺകുട്ടിയെയും ചേർത്തുള്ള ന്യൂസാണ് സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കണ്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുന്നുണ്ട് ദുർഗാമ്മ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മഞ്ജുവിനോട്, എന്താ മോളെ ഈ കാണുന്നതൊക്കെ? അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ആ ന്യൂസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണമ്മേ. അയാൾക്ക് മാനസി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ട്, അതിലൊരു ആൺകുട്ടിയുണ്ട്. മാനസി എന്ന് പറയുന്ന പെൺകുട്ടി മാത്രമല്ല, ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ട് എന്നൊക്കെ തുറന്നു പറയുന്നു. അന്നേരവും ദുർഗാമ്മ വിശ്വസിക്കുന്നത് മേഘന് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, ഇനി മിക്കവാറും കണ്ണനോ mahalekshmiയോ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതാണോ എൻ്റെ മോളുടെ ജീവിതം തകർക്കാനെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇത് മിക്കവാറും ആരെങ്കിലും നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കള്ളക്കഥയാണെങ്കിലോ? അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഈ വീഡിയോ മാത്രമാണ് ഞാൻ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാനും അങ്ങനെ വിശ്വസിച്ചേനെ, പക്ഷെ അതല്ല. മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ചേർത്ത് നിർത്തി ഉള്ളൊരു സെൽഫി എൻ്റെ ഫോണിലേക്ക് വന്ന ആ നിമിഷം മുതൽ ഞാൻ മേഘേട്ടൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഒടുവിൽ ഞാൻ ആ സത്യം മനസ്സിലാക്കി. അതാരും പറഞ്ഞുണ്ടാക്കുന്ന കള്ളക്കഥയൊന്നുമല്ല, ഞാൻ നേരിട്ട് കണ്ടു മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയെ ചേർത്ത് നിർത്തുന്നതും അയാളുടെ മോനെ കൊഞ്ചിക്കുന്നതെല്ലാം. എന്നിട്ട് ഈ സത്യങ്ങളെല്ലാം മറ്റാരോടും പറയാതെ കുറച്ച് നാളും കൂടി ഞാനവിടെ പിടിച്ചു നിന്നതാണ്. വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ആ ബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിന്നാൽ കണ്ണേട്ടനൊക്കെ എന്ത് വിചാരിക്കും എന്ത് പറയും എന്നൊക്കെ പേടിച്ചിട്ട് ഇനി എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു പൊട്ടിക്കരയുന്നുണ്ട് ദുർഗയുടെ തോളിലേക്ക് ചാഞ്ഞ്. ഇവൻ ഇത്രയും കൊള്ളരാത്തവനാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലല്ലോ മോളെ, നമ്മുടെ കുടുംബത്തിലുള്ളവനായിട്ട് പോലും. കണ്ണനും mahalekshmiയും ഈ വിവാഹത്തിന് മുമ്പേ ഒരുപാട് പ്രാവശ്യം നമുക്ക് മുന്നറിയിപ്പ് തന്നതാണ്, മേഘനുമായിട്ടുള്ള മോളുടെ വിവാഹം വേണ്ട, അത് മോളുടെ ജീവിതത്തെ തകർക്കുമെന്ന്. നമ്മളത് കേട്ടില്ലല്ലോ.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർഗാമ്മയും പൊട്ടിക്കരയുന്നു. ശരിക്കും അയാൾക്ക് എന്നോടൊരു സ്നേഹവും ഇല്ല. പകരം കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മോഹിച്ച് മാത്രമാണ് അയാൾ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ വളച്ച് കല്യാണം കഴിച്ചതെന്ന് മഞ്ജു പറയുന്നുണ്ട്. സത്യത്തിൽ ആ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതം തകർക്കാൻ വേണ്ടി പോയിട്ട് ഒടുവിൽ എൻ്റെ മോളുടെ ജീവിതമാണല്ലോ തകർന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർഗാമ്മ പൊട്ടിക്കരയുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ എല്ലാ തെറ്റുകൾക്കും കണ്ണേട്ടനോടും മഹാലക്ഷ്മിയോടും മാപ്പ് പറഞ്ഞാൽ മാത്രമേ എനിക്ക് സമാധാനമാവൂ അമ്മേ. ഇനി ഒരിക്കലും കണ്ണേട്ടനെ കുരുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ ചേർന്ന് നിൽക്കാനും എന്നെയും കൊണ്ടാവില്ലെന്നൊക്കെ മഞ്ജു പറയുമ്പോൾ ദുർഗാമ്മ പറയുന്നുണ്ട്, മോള് വിഷമിക്കാതിരി, കണ്ണൻ വരട്ടെ, നമുക്ക് അവനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ദുർഗാമ്മയ്ക്ക് കണ്ണിൽ പ്രതികാരത്തിൻ്റെ അഗ്നി കത്തി ജ്വലിക്കുന്നു. കാരണം വാമേട്ടനും കൂടി അറിഞ്ഞിട്ടാണോ എൻ്റെ മോളുടെ ജീവിതം തകർത്തത്? ശരിക്കും mahalekshmi അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയായിരുന്നു. അവ ഇത്രയും ആഭാസനാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ മഹാലക്ഷ്മിയോടും മോശമായി പെരുമാറി കാണും. എന്നാൽ അതേസമയം കരുണ മാത്രം മേഘനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, തൻ്റെ അച്ഛൻ്റെ അതേ സ്വഭാവക്കാരൻ തന്നെയാണ് മേഘൻ. മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് നല്ല പ്ലാനും കൊണ്ട് വരുന്നതൊക്കെ മേഘനാണ്. അതുകൊണ്ട് തന്നെ കരുണയ്ക്ക് മേഘനെ അങ്ങനെ വെറുപ്പിക്കാൻ മനസ്സ് വരുന്നില്ല. ഇത് മിക്കവാറും മേഘേട്ടനെ ആ mahalekshmi ചേർന്ന് കുരുക്കിയതായിരിക്കും. മേഘേട്ടൻ ഒരിക്കലും മഞ്ജുവിനോട് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം കുട്ടിക്കാലം മുതലേ അവർ സ്നേഹബന്ധത്തിലായിരുന്നില്ലേ. അത് കേട്ടിട്ട് മഞ്ജുവിന് ആകെ അങ്ങ് കലിയാകുന്നുണ്ട്. കാരണം ഈ കരുണയെ എല്ലാവരും കൂടി ചേർന്നാണ് തൻ്റെയും മേഘൻ്റെയും കൂടെ കല്യാണം നടത്തി വെച്ചത്. ഉണ്ണിയേട്ടനാണ് ശരിക്കും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് മഞ്ജു ഏട്ടത്തി അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് തീരുമാനിച്ചാനേ? അതൊന്ന് കുത്തിച്ചോദിച്ചത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും പെട്ടി പാക്ക് ചെയ്ത് പോകുന്ന സ്വഭാവക്കാരിയാണ് ഈ കരുണ. ആ കരുണയാണ് മഞ്ജുവിനെ ഉപദേശിക്കാൻ പോകുന്നതും. അത് കേട്ടിട്ട് കരുണയുടെ വായടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കേണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നമ്മൾ കണ്ണേട്ടനെയും മഹാലക്ഷ്മിയെയും കൊല്ലാൻ വേണ്ടിയിട്ട് ആളുകളെ വിട്ടിട്ടുണ്ട്. പല പ്രാവശ്യം പല തരത്തിൽ നമ്മൾ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ടും കണ്ണേട്ടന് വേണമെങ്കിൽ നമ്മളെ ഇവിടുന്നെല്ലാം അടിച്ചിറക്കി കളയായിരുന്നു. മാത്രമല്ല കണ്ണേട്ടൻ്റെ എല്ലാ സ്വത്തുക്കൾക്കും അവകാശി mahalekshmi തന്നെയാണ്. mahalekshmi ഏട്ടത്തി ആ അധികാരം അവകാശമൊന്നും നമ്മളൂടെ കാണിക്കുന്നുമില്ലല്ലോ. വേറെ ചിലരായിരുന്നു ഏട്ടത്തിയുടെ സ്ഥാനത്തെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും തരാതെ അന്ന് തന്നെ നമ്മളെ അടിച്ചിറക്കി വിട്ടേനെ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ കണ്ണേട്ടനെയും മഹാലക്ഷ്മിയും മനസ്സിലാക്കണം. ഇനിയും അവരെ ദ്രോഹിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചടി കിട്ടുന്നത് മുഴുവൻ നമുക്കായിരിക്കുമെന്ന് മഞ്ജു ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അതെല്ലാം കേട്ടിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ദുർഗാമ്മ. അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കരുണയ്ക്ക്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.